സാമുവേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം. സാമുവേൽ ഒരു പാത്രം ഒലിവെണ്ണ എടുത്ത് സാവൂളിൻ്റെ ശിരസിൽ ഒഴിച്ചു. അവനെ ചുംബിച്ചു പറഞ്ഞു, കർത്താവ് നിന്റെ ജനത്തിൻ്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേകിച്ചിരിക്കുന്നു. അവിടുത്തെ ജനത്തെ ഭരിക്കുകയും എല്ലാ ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യണം. തൻ്റെ അവകാശമായ ജനത്തിന് രാജാവായി കർത്താവ് നിന്നെ വാഴിച്ചിരിക്കുന്നു. ഇതിൻ്റെ അടയാളം ഇതായിരിക്കും. ഇന്നു നീ എന്നെ വിട്ട് പോകുമ്പോൾ ബെഞ്ചമിൻ്റെ നാട്ടിലേക്ക് സൽവാമിൽ റാഹേലിൻ്റെ ശവകുടീരത്തിന് സമീപം രണ്ടാളുകളെ കാണും. നീ അന്വേഷിച്ച ഒരു കഴുതിയെ കണ്ടുകിട്ടിയെന്നും അവയെക്കുറിച്ച് അല്ല, എൻ്റെ മകനെ പറ്റി എന്തു ചോദിച്ചുകൊണ്ട് എന്നെ കുറിച്ചാണ് നിൻ്റെ പിതാവ് ഉത്കണ്ഠാകുലരായിരിക്കുന്നതെന്നും അവർ നിന്നോട് പറയും. അവിടെ നിന്ന് താമോറിൻ്റെ ഓക്കുമരത്തിന് സമീപമെത്തുമ്പോൾ ബെഥാനിയിൽ ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ പോകുന്ന 3 പേരെ നീ കണ്ടുമുട്ടും. ഒരുവൻ നീ 3 ആട്ടിൻകുട്ടികളെ എടുത്തിരിക്കും. രണ്ടാമൻ ചുമന്ന 3 അപ്പവും മൂന്നാമൻ ഒരു തോൽക്കുടം വീഞ്ഞും. അവർ നിന്നെ അഭിവാദനം ചെയ്ത് രണ്ടപ്പം നിനക്ക് നൽകും. അത് നീ സ്വീകരിക്കണം. അനന്തരം ഫിലിസ്ത്യർ കൂടാരമടിച്ചിരിക്കുന്ന ഗിബെയയുമായുള്ള ദൈവത്തിൻ്റെ മലയിൽ നീ എത്തും. പട്ടണത്തിലേക്ക് കടക്കുമ്പോൾ നീ സാരംഗി, ചെണ്ട, കുഴൽനാദം എന്നിവ വാദ്യമേളങ്ങളുടെ മലമുകളിൽ ഇറങ്ങി വരുന്ന ഒരു പ്രവാചക ഗണത്തെ നീ കണ്ട് മുട്ടും. അവർ പ്രവചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും. നീയും അവരോടൊത്ത് പ്രവചിക്കുവാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനെ നീ ആയി മാറും. നീ ഇത് സംഭവിക്കുമ്പോൾ യുക്തം പോലെ ചെയ്തു കൊള്ളുക. ദൈവം നിന്നോട് കൂടെയുണ്ട്. നിനക്ക് മുമ്പേ ഗിൽഗാലിലേക്ക് നീ പോകണം. ദഹനബലികളും സമാധാനബലികളും അർപ്പിക്കുവാൻ ഞാനും വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വന്ന് കാണിച്ച് തരുന്നവരെ 7 ദിവസം നീ കാക്കുക. സാവൂൾ സാമുവേലിൻ്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് പുതിയ ഒരു ഹൃദയം നൽകി. സാമുവേൽ പറഞ്ഞതെല്ലാം അന്ന് തന്നെ സംഭവിച്ചു. സാവൂളും ഭൃത്യനും ഗിൽബെയിലെത്തിയപ്പോൾ പ്രവാചകഗണത്തെ കണ്ടു. ഉടൻ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി പ്രവർത്തിച്ചു. അവനും അവരോടൊത്ത് പ്രവചിച്ചു. സാവൂളിന് മുൻപ് അറിയാമായിരുന്നവരെല്ലാം അവൻ പ്രവചിക്കുകയും കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു, കീശിൻ്റെ മകന് എന്തു പറ്റി? സാവൂളും പ്രവാചകനായോ? അവിടുത്തുകാരിൽ ഒരാൾ ചോദിച്ചു, അവരുടെ പിതാവാരാണ്? അങ്ങനെ സാവൂളും ഒരു പ്രവാചകനോ എന്നത് പഴഞ്ചൊല്ലായി തീർന്നു.
പ്രവചനം കഴിഞ്ഞ് അവൻ മലമുകളിലെത്തി. സാവൂളിൻ്റെ പിതൃ സഹോദരൻ അവനോട് ഭൃത്യനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോയി നിൽക്കുകയായിരുന്നു? കഴുതകളെ തിരക്കി പോയതായിരുന്നു. അവയെ കാണായ്കയാൽ ഞങ്ങൾ സാമുവേലിൻ്റെ അടുത്ത് പോയി എന്ന് അവൻ പറഞ്ഞു. സാമുവേൽ നിന്നോട് എന്തു പറഞ്ഞു? അവൻ ചോദിച്ചു. സാവൂൾ പറഞ്ഞു, കഴുതകളെ കിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു. എന്നാൽ താൻ രാജാവാകാൻ പോകുന്നതിനെപ്പറ്റി സാവൂൾ പറഞ്ഞതെല്ലാം അവൻ അവനോട് പറഞ്ഞില്ല. സാമുവേൽ ജനത്തിന്റെ മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വിളിച്ചുകൂട്ടി ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നു. ഈജിപ്തുകാരുടെയും നിങ്ങളെ പീഡിപ്പിച്ചിരുന്ന സകല രാജാക്കന്മാരുടെയും കൈകളിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. എന്നാൽ എല്ലാ ദുരിതങ്ങളും അത്യാഹിതത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ദൈവമാണ് ഇന്ന് ഞാൻ ദൈവത്തെ ഇന്ന് നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾക്കൊരു രാജാവിനെ വാഴിച്ചു തരിക എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ ഗോത്രത്തിൻ്റെയും കുലത്തിൻ്റെയും ക്രമത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവിൻ. അനന്തരം സാമുവേൽ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം അവൻ്റെ അടുക്കൽ വരുത്തി. കുറിയിട്ട് ബെഞ്ചമിൻ ഗോത്രത്തെ എടുത്തു. ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം തൻ്റെ അടുക്കൽ വരുത്തി. മത്രി കുടുംബത്തിനാണ് കുറി വീണത്. അവസാനം മത്രി കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും വരുത്തി കിഷിൻ്റെ മകൻ സാവൂളിനെ കുറിയിട്ട് സ്വീകരിച്ചു. എന്നാൽ അവൻ അന്വേഷിച്ചപ്പോൾ അവനെ കണ്ടില്ല. അവൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് അവൻ കർത്താവിനോട് ചോദിച്ചു. അവൻ ഇതാ ഭണ്ഡാരങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. ഭാണ്ഡങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്നു. അവർ ഓടിച്ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവന്നു. ജനമധ്യേ നിന്നപ്പോൾ മറ്റാരെയും കാൾ അവൻ്റെ ശിരസും തോളും ഉയർന്നു നിന്നു. സാമുവേൽ രാജാവിനോട് ചോദിച്ചു, ജനക്കൂട്ടത്തോട് ചോദിച്ചു, കർത്താവ് തിരഞ്ഞെടുത്തവനെ നിങ്ങൾ കാണുന്നില്ലേ? ഇവനെപ്പോലെ മറ്റാരുമില്ല. അപ്പോൾ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ജനം ആർത്തു വിളിച്ചു. അനന്തരം സാമുവേൽ ജനത്തെ രാജ്യധർമ്മത്തെപ്പറ്റി ജനങ്ങളോട് പറഞ്ഞു. ഇതെല്ലാം പുസ്തകത്തിൽ എഴുതി എഴുതി കർത്താവിൻ്റെ മുമ്പിൽ വെച്ചു. പിന്നീട് ജനത്തെ അവരുടെ വീടുകളിലേക്ക് പറഞ്ഞയച്ചു. സാവൂളും ഗിബെയയിലുമുള്ള തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി. ദൈവത്താൽ പ്രചോദിതനായ ഏതാനും യുദ്ധവീരന്മാരും അവനെ അനുഗമിച്ചു. എന്നാൽ കീരമ്പ് ബുദ്ധികൾ ചോദിച്ചു, നമ്മെ രക്ഷിക്കുവാൻ ഇവന് സാധിക്കുമോ? ഇവൻ അവനെ അധിക്ഷേപിച്ചു. കാഴ്ചയൊന്നും അവൻ കൊടുത്തുമില്ല. അവനത് ഗമനിച്ചുമില്ല. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.